അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പുതിയ കാലത്തേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. മതവിശ്വാസികൾ പല വിധത്തിലുണ്ട്, പല വിധ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവരുമുണ്ട്. ദൈവത്തെക്കുറിച്ചും പ്രവാചകന്മാരെക്കുറിച്ചും വേദഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ വിഭിന്നങ്ങളായ വീക്ഷണങ്ങളാണ് ലോകത്തുള്ള പല മതവിശ്വാസികളും വെച്ച് പുലർത്തുന്നത്. അത് സ്വാഭാവികവുമാണ്. ഒരേ മതം എല്ലാവരും അംഗീകരിക്കുക എന്നത് ഒരു സുന്ദരമായ ആശയമായി തോന്നുമെങ്കിലും അതിന് പ്രായോഗികമായി കുറേ പ്രശ്നങ്ങളുണ്ട്. പൊതുവെ മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ചില ആളുകൾ സർവമത സത്യവാദികളാണ്. എല്ലാ മതവും സത്യമാണെന്ന് അവർ പ്രഖ്യാപനങ്ങളിലെങ്കിലും ഉൾക്കൊള്ളിക്കുന്നു. അങ്ങനെ പറയാൻ കാരണം, ഒരിക്കലും എല്ലാ ദർശനങ്ങളും ശരിയാണെന്ന് ആത്മാർത്ഥമായി പറയാൻ ആർക്കും കഴിയില്ല. വിരുദ്ധങ്ങളായ രണ്ട് ദർശനങ്ങൾ ഒരുപോലെ ശരിയാവുക അത് സാധ്യമല്ല. ഇപ്പോൾ രാത്രിയാണെങ്കിൽ പകലല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മറിച്ചും ഇപ്പോൾ പകലും രാത്രിയും കൂടെയാണ്, അതൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ചില ആളുകൾ എന്നാലും അങ്ങനെ വിശ്വസിക്കുന്നു, സർവമത സത്യവാദം. മറ്റു ചിലരോ ഏകമത സത്യവാദവും വെച്ച് പുലർത്തുന്നു. സ്വാഭാവികമായും അവർ വിശ്വസിക്കുന്ന മതം ശരിയാണെന്നും അല്ല അത് മാത്രമാണ് ശരിയെന്നും അവർ അംഗീകരിക്കുന്നു, അവർ അത് പ്രചരിപ്പിക്കുന്നു, അതവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. പുതിയ കാലത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെ ഫോക്കസ് ചെയ്ത് എതിർത്തുകൊണ്ടിരിക്കുക, അതൊരു ട്രെൻഡാണല്ലോ. അതിൻ്റെ ഭാഗമായി ഇസ്ലാം ഏകമത സത്യവാദത്തെ അംഗീകരിക്കുന്ന രീതിയെയും പല ആളുകൾ ചോദ്യം ചെയ്യുന്നു. അത് ശരിയല്ലെന്നും അതുകൊണ്ടാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നുമാണ് പലരുടെയും പ്രഭാഷണങ്ങളും എഴുത്തുകളും നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് വസ്തുത? ഉറപ്പായും ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അത് ഡെക്കറേഷൻ ചെയ്ത് മറ്റുള്ളതൊക്കെ ശരിയാന്ന് പറയുന്നുണ്ട്, ഞങ്ങളെ മതം അങ്ങനെയാണ് എന്നൊന്നും പറയേണ്ട ആവശ്യം അള്ളാഹുവിൻ്റെ ദൈവികമായ സംവിധാനമാകയാൽ ഇസ്ലാമിന് ഇല്ലേയില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ 3-ാം അധ്യായം സൂറത്തു ആലുഇംറാനിൻ്റെ 19-ാമത് വചനത്തിൽ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അരികിൽ സ്വീകാര്യയോഗ്യമായ ഏക പ്രസ്ഥാനം ഇസ്ലാമാണെന്ന് പ്രഖ്യാപിക്കുന്നത്.
ഇതേ അധ്യായത്തിൻ്റെ തന്നെ 85-ാമത്തെ വാക്യത്തിൽ ഇസ്ലാം അല്ലാത്തത് വിശ്വാസ ദർശനമായി ആരെങ്കിലും അംഗീകരിച്ചാൽ അത് അസ്വീകാര്യമാണെന്നും അവന് പരലോകത്ത് പരാജയം സംഭവിക്കുമെന്നും വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്. ഇത് തീവ്രവാദമാണോ? ഇത് തീവ്രമായൊരു വാദമാണ്. പുതിയ കാലത്ത് പരിചയപ്പെടുത്തപ്പെടുന്ന തീവ്രവാദമെന്ന ദൂഷകരമായ പ്രശ്നമല്ല ഇത്. ഇസ്ലാം ദൈവിക സംവിധാനമാണ്. അതിൻ്റെ വേദം സത്യദർശനമാണ്. അതിൻ്റെ പ്രവാചകർ ആരൊക്കെ എന്തൊക്കെ അപകീർത്തികരമായി സംസാരിക്കാൻ ശ്രമിച്ചാലും ആധികാരികമായി പ്രാമാണികമായി പ്രവാചകത്വം തെളിയിക്കാൻ ഇപ്പോഴും സാധിക്കുന്ന ലോകത്തെ ധർമ്മനിഷ്ഠയിലേക്ക് അതിസാഹസികമായി കൊണ്ടുപോയ ലോകത്തിന് വിജയത്തിൻ്റെ പാന്താവ് വെളിപ്പെടുത്തി കൊടുത്ത ഒരു മഹാവ്യക്തിത്വമായിരുന്നു. ഇതിലൊന്നും ഇസ്ലാമിൻ്റെ തർക്കമല്ല. റസൂലിനെയും ഖുർആനെയും കുറിച്ച് പഠിച്ച ഇസ്ലാമേതര നിഷ്പക്ഷമതികൾക്കും ഇതിൽ തർക്കം കാണില്ല. പിന്നെ ഇസ്ലാം മാത്രം ശരിയെന്ന് പറയുന്നത് പ്രശ്നം തന്നെയല്ലേ? നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്ക്. നമ്മുടെ നാട്ടിൽ കുറേ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദർശനം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ശരിയാണെന്ന് അംഗീകരിക്കാൻ പറ്റുമോ? ഒരു മുന്നണിയിലുള്ള ആളുകൾക്ക് പോലും ആ മുന്നണിയിലെ സഹ പാർട്ടിക്കാരെക്കുറിച്ച് അവർ പറയുന്നത് സമ്പൂർണ്ണമായി ശരിയാണെന്ന് വിശ്വാസമുണ്ടോ? കമ്മ്യൂണിസ്റ്റുകളായിട്ട് നമ്മുടെ കേരളത്തിൽ പ്രധാനമായും മൂന്ന് പാർട്ടികളുണ്ട്. ഏറ്റവും വലിയ പാർട്ടിയാവുന്ന CPIM, പിന്നെ CPI, പിന്നെ രാഘവൻ്റെ CMP. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇതിലേതെങ്കിലും ഒരു പാർട്ടിക്ക് മറ്റൊരു പാർട്ടിയെ പൂർണ്ണമായി ഉൾക്കൊള്ളാനോ അവരുടെ ആദർശങ്ങളും അവരുടെ നയനിലപാടുകളും ശരിയാണെന്നും വിശ്വാസമുണ്ടോ? ഒരിക്കലുമില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന CMP കൃത്യമായ കമ്മ്യൂണിസം അതിലാണ് നമുക്ക് കാണാം. മറ്റുള്ളിടത്തൊക്കെ ഇത്തിരി വളഞ്ഞു തിരിഞ്ഞിട്ടുള്ള കമ്മ്യൂണിസമാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പ്രവർത്തിക്കുന്ന മുന്നണി പോലും വലതുപക്ഷ മുന്നണിയാണ്. അവർക്ക് CPIM ശരിയാണെന്നോ CPI ശരിയാണെന്നോ വാദമുണ്ടെങ്കിൽ നന്നേ ചുരുങ്ങിയത് അവരാ മുന്നണിയിലെങ്കിലും പ്രവർത്തിക്കില്ലേ? നമ്മൾ ആലോചിച്ച് നോക്ക്. കമ്മ്യൂണിസത്തിന് ക്യാപിറ്റലിസം ശരിയാണെന്ന അഭിപ്രായമില്ല, ക്യാപിറ്റലിസത്തിന് സോഷ്യലിസം ശരിയാണെന്ന അഭിപ്രായമില്ല. ഇവരാരും പരസ്പരം അവരുടേത് മാത്രം ശരിയെന്നല്ലാതെ മറ്റു ദർശനങ്ങൾ കൂടി ശരിയെന്ന് വിശ്വസിക്കുന്നേയില്ല. ഇത് ആർക്കും ബോധ്യമാകുന്നൊരു കാര്യമാണ്.
അപ്പോൾ ഇത് കാരണമാകെ പ്രശ്നങ്ങളായോ? ഇല്ല. പല പ്രശ്നങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. അത് പക്ഷേ ഇതുകൊണ്ടല്ല, മറ്റു ചില കാരണങ്ങളാലാണ്. ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് ചർച്ച ചെയ്യാം. ഇസ്ലാം മാത്രമാണ് ശരി എന്നത് ഇസ്ലാമിൻ്റെ ദർശനമാണ്, പറഞ്ഞല്ലോ. അതുകൊണ്ട് മറ്റേതെങ്കിലും ഒരു മതക്കാരെ അപകീർത്തിപ്പെടുത്തണമെന്നോ ഇല്ലാതെയാക്കണമെന്നോ അവരോട് സഹകരിക്കരുതെന്നോ ഇസ്ലാം ഒരിക്കലും പറയുന്നില്ല. പരിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തു അൽ ബഖറയുടെ 256-ാം വചനം നമുക്കറിയാം. ലാ ഇക്റാഹ ഫിദ്ദീൻ, പരിശുദ്ധ മതത്തിൽ നിർബന്ധമേ ഇല്ല. ഒരാളെയും പരിശുദ്ധ ഇസ്ലാമിലേക്ക് നിർബന്ധിപ്പിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമേ ഇല്ല. എന്നല്ലാതെ സാധ്യമല്ല. കാരണം വിശ്വാസം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലുണ്ടാവേണ്ടതാണ്. ബാഹ്യമായ പ്രകടനങ്ങളിൽ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാലും ആ മനുഷ്യൻ ചിലപ്പോൾ ആന്തരികമായി മുസ്ലിം ആവണമെന്നില്ല. അതുകൊണ്ടാണ് മറ്റു മതക്കാരോട് മമതയിൽ പ്രവർത്തിക്കണമെന്ന് ഇസ്ലാം പ്രത്യേകമായി കൽപ്പിക്കുന്നത്. അന്യമതക്കാർ ആരാധിക്കുന്ന ദൈവങ്ങളെയും പ്രതിഷ്ഠകളെയും നിങ്ങൾ പരിഹസിക്കരുതെന്ന് ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. യാ യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ എന്ന് സൂറത്തുൽ ഹുജറാത്തിലെ 13-ാമത് വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. മനുഷ്യ സമൂഹമേ, നിങ്ങൾ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും പടച്ചു എന്നാണ്. നിങ്ങൾ പരസ്പരം സൗഹൃദം വെച്ച് പുലർത്തണമെന്ന് പരിശുദ്ധ മതം പ്രത്യേകം പ്രത്യേകമായി കൽപ്പിക്കുന്നു. അയൽവാസിയെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ സമീപനം വളരെ ബൃഹത്താണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യഗണങ്ങൾ ഒരു പ്രാവശ്യം അയൽവാസിക്ക് ചെയ്യേണ്ട ബാധ്യതകളെക്കുറിച്ച് മഹാഗുരു പറയുന്നത് കേട്ട് കേട്ട് അവസാനം അനന്തരാവകാശം കൂടെ അവന് നൽകേണ്ടി വരുമോ എന്ന് ഞങ്ങളിങ്ങനെ സംശയിച്ചു എന്ന് പറയുന്നത് കാണാം. അയൽവാസികളോടുള്ള ബാധ്യത വളരെ മഹത്തരമാണെന്നും അവർക്ക് ചെയ്യേണ്ട സേവനങ്ങൾ ഉദാരമാണെന്നും അവരെ ഏറ്റവും കൂടുതലായി പരിഗണിക്കണമെന്നും അയൽവാസികളോടുള്ള ബാധ്യത പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഒരാൾ മരണപ്പെടുമ്പോൾ അയൽവാസിക്ക് ഇത്ര ശതമാനം അയാളുടെ അനന്തരാവകാശമെന്ന് ഹബീബായ നബി തങ്ങൾ പ്രഖ്യാപിക്കുമോ എന്ന് ഞങ്ങളിങ്ങനെ കരുതിയിരുന്നു എന്നാണ് സഹാബാ കിറാം പറയുന്നത്. ഈ അയൽവാസിയെക്കുറിച്ച് ഇത്രമേൽ ബാധ്യത പഠിപ്പിക്കുമ്പോൾ അത് മുസ്ലിം അയൽവാസിയാവണമെന്നോ മുസ്ലിം അല്ലാത്തവർ ആവരുതെന്നോ ആജാതി ഒരുവിധ വിവേചനവും മതം പഠിപ്പിച്ചിട്ടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സർവ്വപ്രതാപത്തോടുകൂടെ മദീനയിലും പരിസര പ്രദേശങ്ങളിലും മഹാചക്രവർത്തിയായി വാഴുമ്പോൾ അവിടുന്ന് മരണപ്പെടുന്ന സന്ദർഭത്തിൽ പോലും അവിടുത്തെ അയൽവാസി ജൂതനായിരുന്നു എന്നാണ് ചരിത്രം. അതുകൊണ്ടാണ് അയൽവാസിയായ ആളുടെ കയ്യിൽ അവിടുത്തെ പടയങ്കി മരണപ്പെടുന്ന സന്ദർഭത്തിൽ പണയത്തിലായിരുന്നത്. അത് ജൂതനായിരുന്നു.
അതുകൊണ്ടാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആരെങ്കിലും വർഗീയതയിലേക്ക് ക്ഷണിച്ചാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി പോരാടി മരണപ്പെട്ടാൽ അതും നമ്മുടെ രീതിയല്ല, സംസ്കാരമല്ല. ഇത്ര വിശാലമായ മാനവിക കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന പരിശുദ്ധ ഇസ്ലാം അതാണ് ശരിയെന്ന് പറയുന്ന വസ്തുത പ്രഖ്യാപിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അതുകൊണ്ടാകെ പ്രശ്നം എന്ന് ചില ആളുകൾ, നാട്ടിൽ സമാധാനം പുലരരുത് എന്ന് വാശി പിടിച്ച ചില ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസമാണെന്ന് ശരിയെന്ന് അവർ പറയുമ്പോൾ, അല്ലെങ്കിൽ ക്യാപിറ്റലിസമാണ് ശരിയെന്ന് അതിൻ്റെ വക്താക്കൾ പറയുമ്പോൾ, സോഷ്യലിസമാണ് ശരി മറ്റുള്ളത് തെറ്റാണ് എന്ന് അതിൻ്റെ ആളുകൾ പറയുമ്പോഴൊന്നുമില്ലാത്തൊരാശങ്ക ഇസ്ലാമിനെക്കുറിച്ച് ഇവർ വെറുതെ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണ്? ഇസ്ലാമിനെ ഒറ്റപ്പെടുത്താനും പരമാവധി ഇകഴ്ത്താനും വേണ്ടി ഉള്ള എല്ലാ കച്ചിത്തുരുമ്പുകളിലും ഇവർ പിടികൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചല്ലോ, യഥാർത്ഥ ലോകത്ത് സർവമത സത്യവാദം പ്രായോഗികമല്ലെന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർവമത സത്യവാദത്തിൻ്റെ വക്താവും പ്രചാരകനുമായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം പക്ഷെ എല്ലാ മതവും സത്യമാണെന്ന് പറയുമ്പോൾ ശ്രീ ശങ്കരൻ്റെ അദ്വൈതത്തോട് യോജിക്കുന്നിടത്തോളം സത്യമാണ് എന്നാണ് അദ്ദേഹം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ വിവേകാനന്ദ സർവസ്വം നമുക്ക് കാണാൻ പറ്റും. അദ്വൈതത്തെയാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നത്. അതാണ് ശരിയെന്നാണ് സ്വാമികൾ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ശ്രീ ശങ്കരൻ്റെ അദ്വൈതത്തിന് വിരുദ്ധമായി വന്ന മറ്റ് ദർശനങ്ങൾ, നിംബാർക്കൻ്റെ ദ്വൈതാദ്വൈതം, രാമാനുജൻ്റെ വിശിഷ്ടാദ്വൈതം, വല്ലഭൻ്റെ ശുദ്ധാദ്വൈതം, മാധ്വാചാര്യരുടെ ദ്വൈതം, ഇതൊന്നും ശരിയല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അവർക്കിടയിൽ വലിയ സംവാദങ്ങൾ ഉണ്ടായത്. ശ്രീശങ്കരൻ അദ്ദേഹത്തിൻ്റെ വാഗ്ചാരുതയും പാണ്ഡിത്യ ഗരിമയും കൊണ്ട് അവരെയൊക്കെ സംവാദങ്ങളിൽ നിരന്തരമായി തോൽപ്പിച്ചു പോന്നു എന്നാണ് ചരിത്രം. സംവാദം നടത്തേണ്ടി വന്നത് രണ്ടും ശരിയല്ല, ഒരുപോലെ ശരിയല്ലാത്തത് കൊണ്ടാണ്. താൻ പറയുന്ന അദ്വൈതമാണ് ശരിയെന്ന് സമർത്ഥിക്കാനാണ് ഇന്ത്യയിൽ ഒട്ടാകെ അദ്ദേഹം മഹാപണ്ഡിതരെ വെല്ലുവിളിച്ച് സംവാദവുമായി നടന്നത്, വാഗ്വാദങ്ങളുമായി നടന്നത്. അപ്പോൾ സുന്ദരമായൊരു ദർശനമായി എല്ലാം ശരിയാണെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ രാത്രിയാണ് പകലുമാണെന്ന് പറയുന്നത് പോലെ. പക്ഷേ യഥാർത്ഥ ലോകത്തത് പ്രായോഗികമല്ലെന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കുക.
ഈ കാര്യം നമ്മൾ പ്രത്യേകം പറയേണ്ടി വരുന്നത് എന്തിനാണ്? ചില ക്രൈസ്തവ പ്രബോധകരൊക്കെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചല്ല, സഭകളെക്കുറിച്ചല്ല, അവരുടെ ഔദ്യോഗിക പ്രചാരണ വിഭാഗങ്ങളെക്കുറിച്ചല്ല, ചില ആളുകൾ ഈ ചില പ്രശ്നങ്ങളൊക്കെ എടുത്ത് ഇത്തരം ചില കാര്യങ്ങളെടുത്ത് പരിശുദ്ധ ഇസ്ലാമിനെ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വാദം കൊണ്ടാണ് ലോകത്ത് മൊത്തം പ്രശ്നങ്ങളെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ച് നോക്കുക, മോചനത്തിൻ്റെ മാർഗമായി യേശു ക്രിസ്തു എന്താ പഠിപ്പിച്ചത്? ജൂതനാകുന്ന ഒരാൾ യേശുവിൻ്റെ അടുത്ത് വന്ന് ദൈവരാജ്യം അവകാശമാക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്താണ് ചെയ്യേണ്ടത് എന്ന് അന്വേഷിക്കുന്നത് ബൈബിളിൻ്റെ വിവിധങ്ങളായ സുവിശേഷങ്ങളിൽ കാണാം. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള ഭാഗങ്ങളിൽ നമുക്കത് വായിക്കാൻ പറ്റും. അദ്ദേഹം യേശുവിനോട് ചെന്നിട്ട്, നല്ലവനായ ഗുരു, സ്വർഗരാജ്യം അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അന്വേഷിക്കുകയാണ്. യേശു ക്രിസ്തു അദ്ദേഹത്തിനോട് പറഞ്ഞു, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തപ്പോൾ ഈ ജൂതനായ യുവാവ് ചോദിക്കുകയാണ്, ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും എന്താണ് എനിക്ക് കുറവുള്ളത്? യേശു പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അങ്ങനെ സമ്പൂർണ്ണ ദരിദ്രനായി നീ എന്നെ വന്ന് അനുഗമിക്കുക. ഈ വചനം കേട്ട ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി. അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഏറെ സമ്പത്തുള്ളത് കൊണ്ട് അതങ്ങനെ ദരിദ്രർക്ക് ദാനം ചെയ്യാൻ ആ യുവാവിന് പ്രയാസമായി. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ഞാൻ വിജയം നേടാൻ എന്ത് ചെയ്യണമെന്ന് ഇദ്ദേഹം ചോദിക്കുമ്പോൾ യേശു കൃത്യമായി മറുപടി പറയണം. ആദ്യഘട്ടത്തിൽ വ്യഭിചരിക്കരുത്, കൊല്ലരുത്, മാതാപിതാക്കളെ ആദരിക്കണം, അയൽവാസിയെ സ്നേഹിക്കണം എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹം പണ്ടേ പുലർത്തിപ്പോരുന്ന ജൂത നയമാണ്. അത് മാത്രം ഞാൻ വെച്ച് പുലർത്തിയാൽ നന്നാവൂലേ എന്ന് ചോദിക്കുകയാണ്. അത് പറ്റില്ല എന്നാണ് പറയണത്. പിന്നെ നിൻ്റെ സമ്പത്തെല്ലാം വിറ്റുപെറുക്കി ദാനം ചെയ്ത് എന്നെ അനുഗമിക്കണം. യേശു ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹം ഇറങ്ങിപ്പോയപ്പോൾ യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിത്തുളയിലൂടെ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയേയില്ല എന്ന് കൃത്യമായി യേശു ക്രിസ്തുവിടെ തെളിയിച്ചു പറയാണ്. ജൂതനാകയാൽ ആ യുവാവ് യേശു ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പാലിക്കുന്നയാളാണ്. പക്ഷെ അത് മാത്രം മതിയോ? പോരാ. സ്വർഗരാജ്യം അവകാശമാക്കാൻ നീ ചെയ്യുന്ന രീതി ശരിയല്ലെന്നും ഈ ഒരു രീതിയിലേക്ക് നീ മാറണമെന്നും യേശു ക്രിസ്തു പറഞ്ഞു കൊടുക്കുകയാണ്.
എന്താ അവിടെ സംഭവിച്ചത്? ആ ജൂതൻ പറയുന്നത് ശരിയാണെന്ന് യേശു അംഗീകരിച്ചോ? ഇല്ല. അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ലെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. സ്വർഗത്തിലേക്ക് ഇദ്ദേഹം കയറുന്നതിനേക്കാൾ എളുപ്പം, അല്ലെങ്കിൽ ധനവാന്മാർ കയറുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിത്തുളയിലൂടെ കയറുന്നതാണെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്. എല്ലാം ശരിയാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. യേശുക്രിസ്തു അവിടെയുള്ള ഈ ആരാധനാലയങ്ങളിൽ നിന്ന് കുറേ ആളുകളെ അടിച്ചു പുറത്താക്കുന്നത് കാണുന്നുണ്ട്. അവരുടെ ആദർശങ്ങൾ മുഴുവനായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. പൗലൂസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ശേഷമുള്ള അപ്പോസ്തലന്മാരത് ചെയ്യുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തികളുടെ 3-ാം അധ്യായത്തിൽ ബിംബങ്ങളെല്ലാം തകർക്കാൻ പറയുന്നതും അത് കാരണം കച്ചവടം മുടങ്ങിപ്പോകുന്നതും ബിംബക്കച്ചവടക്കാരുടെ പണി ജോലി പോകുന്നതും ഒക്കെ പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിൻ്റെ 20-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ മീതെ സ്വർഗത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിൽ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ നിർമ്മിക്കരുത്, അവയ്ക്ക് മുമ്പിൽ നീ ഒരിക്കലും നമിക്കരുത്, ആരാധന അർപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. ആ പ്രതിമ നിർമ്മിക്കലും പ്രതിമയെ ആരാധിക്കലും ഒക്കെ ശരിയാണെന്നാണോ ബൈബിളിൻ്റെ തീരുമാനം? അല്ല, അത് തെറ്റാണെന്നാണ്. അത് തെറ്റാണെന്നാണ്. അപ്പോൾ ഒരു കാര്യം ശരിയാണ്, മറ്റേത് തെറ്റാണെന്ന് പറയുന്നത് പ്രശ്നത്തിന് വലിയ രീതിയിൽ കാരണമാകും, ഏതുകമാവുമെന്ന് ഇത്തരം ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഇങ്ങനെ വാതോരാതെ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ സ്വന്തം മതഗ്രന്ഥത്തെ പോലും മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണം അനുമാനിക്കാൻ. ഗാന്ധിജിയെക്കുറിച്ച് കൂടെ പരിചയപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. ഹേ റാം എന്നും പറഞ്ഞ് അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് ഒരഭിപ്രായം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഷ്ടപ്പെട്ട ഗാന്ധിജി നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷം നടക്കുമ്പോൾ ഓഗസ്റ്റ് 14 രാത്രിയിൽ ഡൽഹിയിലില്ലായിരുന്നു. വിഭജനത്തിൻ്റെ മുറിവ് കാരണം ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന, വംശഹത്യക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ബംഗാളിൽ നിരാഹാരമിരിക്കുകയായിരുന്നു, നിരാഹാര സമരം അനുഷ്ഠിക്കുകയായിരുന്നു. ആരാണ് ഈ ഗാന്ധിജി? മഹാഭാരതമാണ് ശരിയെന്നും എല്ലാ ആവശ്യ വസ്തുക്കളും കർമ്മങ്ങളും ദർശനങ്ങളും അതിലുണ്ടെന്നും അതിലില്ലാത്ത മറ്റെന്തെങ്കിലും വേറെ ഏതെങ്കിലും പുസ്തകത്തിലുണ്ടെങ്കിൽ അത് അപ്രായോഗികവും അനാവശ്യവുമാണെന്നും പറഞ്ഞ യങ്ങിന്ത്യയിൽ ലേഖനമെഴുതിയ ഗാന്ധിജി, തൻ്റെ ഓരോ തന്തുവും ഹിന്ദുവാണെന്ന് പ്രഖ്യാപിച്ച ഗാന്ധിജി, മഹാഭാരതവും ഹിന്ദുത്വവുമാണ് ശരിയെന്ന് വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്ത ഗാന്ധിജി. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു മതക്കാരാവുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി നിരാഹാരം ഇരിക്കാൻ പ്രയാസമുണ്ടായില്ല. ഇതാണ് നമ്മൾ പാലിക്കേണ്ടത്. അന്യനെ സ്നേഹിക്കുക, സഹായിക്കുക, അയൽവാസിയെ ബഹുമാനിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അക്രമങ്ങളും അതുപോലെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങളും നടത്താതിരിക്കുക, അന്യൻ്റെ ആരാധനാ സ്വാതന്ത്ര്യം തടയാതിരിക്കുക, അന്യനെ ആദരിക്കുക, ബഹുമാനിക്കുക. ഇതല്ലാതെ എല്ലാം ശരിയാണ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു വങ്കത്തമാണ്, അപ്രായോഗികമാണ്, അതൊരിക്കലും പ്രായോഗിക രംഗത്ത് വിജയിക്കാത്തതാണ്.
മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം. അഭിപ്രായങ്ങൾ അറിയിക്കുക.